അവരെ ഇതിനോടനുബന്ധിച്ച മേഖലയിൽ താമസിക്കുന്നവരുടെ ദുരന്തം ദുരിതം ഒരു കാരണവശാലും പുറത്തേക്ക് വരരുത്. ആ വിഭാഗം സർക്കാരിനെതിരെ തിരിയുന്നത്, സർക്കാരിനെതിരെ പറയുന്നത്, ഇവിടുത്തെ ഭരണ സംവിധാനത്തിനെതിരെ പറയുന്നത് ലോകമറിയാതിരിക്കുക. അതിനുവേണ്ടി മാത്രമാണ് അവിടെ ഒരു വഴിതടച്ചിൽ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ വയനാട്ടിലായിരുന്നു. വളരെ ജന ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ഒത്തിരി വാർത്തകൾ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് കടന്നുപോയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി വയനാട് ഏതാണ്ട് നൂറ്റി ഇരുപത് ദിവസം ആകുന്നു വയനാട്ടിലെ ദുരന്തമുണ്ടായിട്ട്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമ്മൾ അറിയുന്ന കാര്യങ്ങളിലെ വാസ്തവം എന്താണ്? അവിടുത്തെ ജനപ്രതിനിധികളെ കാണണം, അതുപോലെ ദുരന്തം അനുഭവിക്കുന്നവരെ കാണണം, അവരുടെ വിവരങ്ങൾ ശേഖരിക്കണം, ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അറിയണം എന്ന ഉദ്ദേശത്തോടുകൂടിയായിരുന്നു രണ്ട് ദിവസത്തെ എൻ്റെ യാത്ര. എവിടെയൊക്കെയാണ് നമുക്ക് പ്രവേശനം കിട്ടുക, എവിടെയൊക്കെയാണ് പ്രവേശനം കിട്ടാത്തത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. വയനാട്ടിലെത്തുമ്പോൾ കേരളത്തിലെ സർക്കാർ, പിണറായി സർക്കാർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, ഇരട്ടത്താപ്പാണ്. വയനാടിന് വേണ്ടി അവർ ഒന്നും ചെയ്യില്ല എന്ന് മാത്രമല്ല, വയനാടിന് വേണ്ടി പിരിച്ച പണം പുട്ടടിക്കുകയും ചെയ്യും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതിന് ചില കാര്യങ്ങൾ എനിക്ക് കാണാനിടയായി പല ഭാഗത്തും. ഞാൻ ആ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഇവിടെ നിന്ന് ഏറെ വിവരങ്ങൾ നിങ്ങളോട് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വയനാടിനെ കുറിച്ചുള്ള എൻ്റെ ചില കണ്ടെത്തലുകൾ നിങ്ങൾ ദയവായി നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വയനാട് ചുരം കടന്ന് ഞാൻ എത്തുന്നത് ഹർത്താൽ ദിനമാണ്, മിനിഞ്ഞാന്നാണ്. ഞാനും പ്രതീക്ഷിച്ചു, രാവിലെയുള്ള വാർത്തകളൊക്കെ കണ്ടപ്പോൾ അവിടെ തടയുന്നുണ്ട്, വാഹനം തടയുന്നുണ്ട്, അങ്ങോട്ട് കടത്തിവിടാൻ പറ്റില്ല എന്നൊക്കെ, പോകാൻ പറ്റില്ല എന്നൊക്കെ വാർത്തകൾ കണ്ടിരുന്നു. വാഹനം തടയുന്ന ദൃശ്യങ്ങളൊക്കെ ചാനലുകൾ പുറത്തേക്ക് കൊടുത്തിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ കഴിയുമെന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ ഈ ഹർത്താലിനെതിരെ രംഗത്ത് വന്നിരുന്നത് പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനർത്ഥം വയനാട്ടിലെ ജനങ്ങൾ പ്രതിഷേധിക്കരുത് എന്നല്ല, വയനാട്ടിലെ ജനങ്ങൾ പ്രതിഷേധിക്കുന്ന രീതി ശരിയല്ല എന്നതായിരുന്നു ഞാൻ പറഞ്ഞത്. ജീവിതത്തിൽ ഏറ്റവും അധികം ദുരന്തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനത ഇപ്പോ അവരെ സംരക്ഷിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിൽ അവർ അതേ വയനാടിനെയും അതേ വയനാടിനെ സഹായിച്ചവരെയും ദുരിതത്തിലാക്കിക്കൊണ്ട് ഒരു സമരം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. പകരം മറ്റ് ധാരാളം മാർഗങ്ങളുണ്ടെന്നും ആ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജനപ്രതിനിധികളെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടത് എന്നും എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിരുന്നു. ഏതായാലും ചുരം കയറി ചെന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്താണ്. ആ സമയത്തൊന്നും അവിടെ സമരക്കാരോ ആരും ഉണ്ടായിരുന്നില്ല. രാവിലെ ഒരു ഹർത്താൽ സമരം, അതുപോലെ വഴിതടയിൽ, ഇതൊക്കെ പ്രഹസനം ചാനലുകൾക്ക് മുന്നിൽ രണ്ടു വാക്ക് സംസാരിച്ച് നാല് വണ്ടി തടഞ്ഞിട്ടതോടുകൂടി അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു, ഞങ്ങളുടെ സമരം വിജയിച്ചു എന്ന് അവർ പോയി, നാലും നാല് വഴിക്ക് പോയി. നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് വിഭാഗങ്ങളാണ് സമരം നടത്തിയത്, ബി ജെ പിയും കോൺഗ്രസും ഇടതുപക്ഷവും. ഇതിൽ ബി ജെ പി സമരം ചെയ്യുന്നത് കേരളത്തിലെ പിണറായി സർക്കാർ ഒന്നും ചെയ്യാത്തതിനെയാണ്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും സമരം ചെയ്യുന്നത് ബി ജെ പി സർക്കാർ വയനാടിന് വേണ്ടി ഒന്നും തരാത്തതിനാണ്. അതേസമയം പിണറായി സർക്കാർ സമരം ചെയ്യുന്നത് ബി ജെ പി സർക്കാരിനെതിരെയും കോൺഗ്രസ് സമരം ചെയ്യുന്നത് രണ്ടു പേർക്കെതിരെയും. ഇങ്ങനെ വ്യത്യസ്ത കോണുകളിൽ നിന്നുകൊണ്ട് മൂന്ന് പേരും സമരം നടത്തുന്നു. ഈ സമരത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. യാതൊരു ഗുണവും ഉണ്ടാൻ പോകുന്ന ഉണ്ടാവാൻ പോകുന്നില്ല. ഒന്നാമത് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളും പുനരധിവാസവും ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. ഇവിടുത്തെ സർക്കാർ തന്നെ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യില്ല എന്നതിന്റെ തെളിവുകൾ എനിക്ക് ധാരാളം കിട്ടി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഏറ്റവും അധികം ആളുകൾ നഷ്ടപ്പെട്ട, കൂടുതൽ വീടുകൾ നഷ്ടപ്പെട്ട പത്താം വാർഡിലെ വാർഡ് മെമ്പർക്ക് ഒരു സൂചന ഇതേക്കുറിച്ച് തരാനുണ്ട്. അദ്ദേഹമായിട്ടുള്ള മുഴുവൻ സംഭാഷണം മറ്റൊരു വീഡിയോയിൽ ഞാൻ കൊടുക്കാം. ഇവിടെ ഈ ഒരു ഭാഗം കേട്ട ശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
ഇപ്പോൾ ഏറ്റവും വലിയൊരു നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ റവന്യൂയുടെ ചെക്ക് കൗണ്ടറുണ്ട്, അതുപോലെ തന്നെ മൂന്നാല് പോലീസ് പോസ്റ്റ് ഉണ്ട്. അവിടെ ജനിച്ച് വളർന്നവനക്ക് വരെ പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇന്നലെയൊക്കെ അതിനു വേണ്ടി വലിയ ഒച്ചപ്പാടും ഘോര ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എനിക്കൊരു വിളി വന്നിട്ടുള്ളൂ നിങ്ങളടുത്ത് ബൈറ്റ് തരുന്ന സമയത്ത്. ഇന്നലെ വരെ ഓട്ടോകൾ വിട്ട ആൾക്കാരെ ഇന്ന് ഓട്ടോ വിടുന്നില്ല, അവർക്ക് പാസ് എടുത്ത് പോകണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ കലക്ടറേക്ക് വിടുന്ന ഞാൻ മെയിൽ അയച്ചിട്ടുള്ളൂ ഈ വിഷയങ്ങൾ കംപ്ലീറ്റ് വെച്ചിട്ട്. അതിനൊരു തീരുമാനമുണ്ട്. എങ്ങനെ നമ്മൾ നോക്കിയാലും പ്രതിസന്ധി കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഒന്നും ഒന്നും നമുക്ക് നിലനിർത്താൻ കഴിയുന്നില്ല.
ബെയിലി പാലത്തിനപ്പുറത്തേക്ക് ആർക്ക് പോകാൻ കഴിയുന്നില്ല. അതിനപ്പുറത്തുള്ള ആൾക്കാർക്ക് തൊഴിലെടുക്കാൻ കഴിയുന്നില്ല. അവിടെയുള്ളവർക്ക് മറ്റ് യാതൊന്നും സാധിക്കുന്നില്ല. നമ്മൾ കരുതും അവിടെയുള്ള ആ പ്രദേശമാകെ കരുതലാണ് എന്നാണ്. ഇവിടെ സർക്കാർ പറയുന്നത് ആ ഭൂമിയിൽ ഇനിയും നാൽപ്പത്തിയേഴോളം ആൾക്കാരെ കണ്ടുകിട്ടാനുണ്ട്, അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ടൂറിസം മേഖലയായി ആൾക്കാർ കാണാതിരിക്കാൻ വേണ്ടി അങ്ങോട്ട് ആരെയും അടുപ്പിക്കുന്നില്ല, ഒരു തടസ്സമാകാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയപ്പോൾ അതിന്റെ വസ്തുത മറ്റൊന്നാണ്. അവിടെ നാൽപ്പത്തിയേഴോളം പേരെ കണ്ടെത്താനുണ്ട് എന്നത് സത്യം തന്നെയാണ്. അവിടെ നടക്കുന്ന തിരച്ചിലുകൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു പത്ത് മണിയാവുമ്പോൾ ഏതാനും പേര് അങ്ങോട്ട് പറഞ്ഞുവിടും, രണ്ടു മണിയാവുമ്പോൾ അവർക്ക് ആവശ്യമായ ഫുഡ് അങ്ങോട്ട് കൊടുത്തുവിടും. ആ ഫുഡ് കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും. ഒരു ചടങ്ങായിട്ട് ഈ കാര്യങ്ങൾ നടന്നു വരുന്നു. യാതൊരുവിധ തെരച്ചിലും അവിടെ നടക്കുന്നില്ല, ഒക്കെ പ്രഹസനമാണ്. ഇത് എന്തിനാണ് എന്ന് വെച്ചാൽ നീട്ടിക്കൊണ്ടു പോകണം, പരമാവധി നീട്ടിക്കൊണ്ടു പോകണം. ഈ ദുരിതാശ്വാസ പ്രവർത്തനമോ പുനർ നിർമ്മാണ പ്രവർത്തനങ്ങളോ നടക്കാതെ പരമാവധി മുന്നോട്ട് കൊണ്ടുപോയി കിട്ടിയ അറുന്നൂറ് കോടി രൂപ പുട്ടടിക്കാനുള്ള ശ്രമമാണ് ഇതെന്നാണ് സംസാരത്തിൽ നിന്ന്, പൊതുജന സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെ സംസാരിച്ച മുഴുവൻ ആൾക്കാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നോട് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം സംസാരിച്ചത് നിങ്ങൾക്ക് ബെയിലി പാലം വരെ പോകാം, അതിനപ്പുറത്തേക്ക് പോകാൻ കളക്ടറുടെ പെർമിഷൻ വേണമെന്നാണ്. അതായത് അവിടെ അതിന് അങ്ങേപ്പുറത്തുള്ള ആൾക്കാർ, ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ജോലിക്ക് പോകാൻ കളക്ടറുടെ പെർമിഷൻ വേണം, അവർക്ക് അപ്പിയിടാൻ പോകാൻ കളക്ടറുടെ പെർമിഷൻ വേണം, അവർക്ക് മൂത്രമൊഴിക്കാൻ കളക്ടറുടെ പെർമിഷൻ വേണം എന്ന് വേണ്ട, ഒന്ന് ശ്വാസം വിടാൻ കൂടി അപ്പുറത്ത് നിന്നാണ് ശ്വാസം വിടുന്നതെങ്കിൽ കളക്ടറുടെ പെർമിഷൻ വേണം. ഇതാണ് നിലവിലെ അവസ്ഥ. എന്തിനാണ് ഇങ്ങനെ ഒരു അവസ്ഥ?
പറഞ്ഞുതരാം. അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ വാക്കുകൾക്കും അപ്പുറമാണ്. അവിടെ നഷ്ടപ്പെട്ടവരുടെ ആ വസ്തുവകകളും അവരുടെ വീടുകളുടെയും മറ്റും അവസ്ഥകൾ വിവരിക്കാവുന്നതിന്റെ അപ്പുറമാണ്. അതൊന്നും ആരും കാണരുത്. ആദ്യമൊക്കെ വിലക്കുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ആ വിലക്കൊഴിഞ്ഞ സാഹചര്യത്തിൽ അവിടെ ജനങ്ങൾ സന്ദർശിക്കുകയും അവിടെ നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങൾ, യഥാർത്ഥ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ യൂട്യൂബ് ചാനലുകൾ പുറത്തേക്ക് എത്തിക്കാൻ തുടങ്ങിയതോടെ സർക്കാരിന് ആ ഒരു ഇരിക്കപ്പുറതി ഇല്ലാതായി. ആ ഇരിക്കപ്പുറതി ഇല്ലാതായത് ജനങ്ങൾ മുഴുവൻ അറിയുന്നുണ്ട് എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് അവിടെയുള്ള നാൽപ്പത്തിയേഴ് പേരുടെ തെരച്ചിലും അതുപോലെ പോകുന്ന ആൾക്കാരുടെ സുരക്ഷിതത്വം ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കാതെ അവരെ കാത്തുകൊണ്ട് എന്തോ പൊതിഞ്ഞു വെക്കുന്ന ഒരു പവിത്രമായ ഒരു പ്രദേശമാണ് എന്ന് ദ്യോതിപ്പിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ നിങ്ങളെ സംരക്ഷിക്കുന്നവരാണ് എന്ന് വെച്ചുകൊണ്ട് അവിടെ ആൾക്കാരെ കടക്കാൻ അയക്കുന്നില്ല. ഏകദേശം വേലിപ്പാലമല്ല, വേലിപ്പാലത്തിന്റെ ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ച് അവിടെ മൂന്ന് പോലീസുകാരെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി അവരോട് തർക്കിച്ചുകൊണ്ട് കടന്നു പോകുന്നവരെ തടയാൻ അതിനങ്ങപ്പുറത്ത് വീണ്ടും സി ഐയും കൂട്ടരും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ ഒരു പോർട്ട് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. കളക്ടറുടെ പാസ് ഉള്ളവർക്ക് കടന്നു പോകാം. എന്തിനാണ് കളക്ടറുടെ പാസ്? നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ദുരന്തം കഴിഞ്ഞിട്ട് നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞു. ഈ നൂറ്റി ഇരുപത് ദിവസം കഴിയുമ്പോൾ നാല് മാസം പൂർത്തിയാകുന്ന ഈ സമയത്ത് അവിടെ എന്താണ് ഷൂട്ട് ചെയ്യാനുള്ളത്? അവിടേക്ക് ആരാണ് പോകുന്നത്? ഞാൻ കുറേ സമയം അവിടെ ചെലവഴിച്ചു. ഒട്ടനവധി സമയം ചെലവഴിച്ചിട്ട് അവിടെ വന്ന വാഹനങ്ങൾ ഒരു ആറോ ഏഴോ വാഹനങ്ങൾ മാത്രമാണ്. അതിൽ തന്നെ മീഡിയകളാണ് കൂടുതൽ. ആ വാഹനങ്ങളെ കൂടി പാസ് ഉണ്ടെങ്കിൽ കൂടി അവർ തിരിച്ചയക്കാൻ പറ്റുമോ എന്ന പോലീസുകാർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. അവരുടെ നിർദ്ദേശം അങ്ങനെയാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത്, ഞാൻ മനസ്സിലാക്കിയത്, അവിടുത്തെ യഥാർത്ഥ ദൃശ്യങ്ങൾ, യഥാർത്ഥ വാർത്തകൾ പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി പിണറായി സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു നാടകം അല്ലെങ്കിൽ ഒരു ആസൂത്രിത ശ്രമം മാത്രമാണ് ആ വഴിതടയൽ. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അവിടെ മറ്റു കാര്യങ്ങളൊന്നുമല്ല. നാൽപ്പത്തിയേഴ് പേർ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ആ ബെയിലി പാലത്തിന്റെ അടിയിലൂടെ പോകുന്ന ചതുപ്പ് പ്രദേശത്താണ്. അതിന്റെ അങ്ങേ വശത്തോ അതിന്റെ ഇങ്ങേ വശത്തോ മറ്റുള്ളവർ ദുരിതം അനുഭവിക്കുന്ന സ്ഥലത്തോ ഒന്നും ആരും ആർക്കും നഷ്ടപ്പെട്ടിട്ടില്ല. അവിടെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിത സാഹചര്യം മോശമാണ് എന്നത് മാത്രമേ ഉള്ളൂ. അതായത് നഷ്ടം സംഭവിച്ചിട്ടുള്ളത്, തെരച്ചിൽ നടക്കുന്നതൊക്കെ ഈ മണ്ണൊലിപ്പും ഈ വെള്ളപ്പൊക്കവും ഈ വെള്ളം കുത്തി ഒഴുകിയ പ്രദേശത്ത് മാത്രമാണ്. അതിന്റെ മുകളിലൂടെയാണ് ബെയിലി പാലം കടന്നു പോകുന്നത്. ആ ബെയിലി പാലത്തിന്റെ അപ്പുറത്തേക്ക് പോ എത്തിക്കഴിഞ്ഞാൽ ആരും ആരെയും കാണുന്നതിന് യാതൊരു തടസ്സവും ഏർപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് കടന്നു പോകാൻ സുരക്ഷിതമായി അവിടെ ബെയിലി പാലം കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിട്ടിട്ടുമുണ്ട്. അവിടെ മണ്ണൊലിപ്പ് നടന്ന ആ ജലം കുത്തിയൊഴുകിയ ആ ജീവൻ നഷ്ടപ്പെട്ടു പോയ ആ ഒരു പ്രദേശത്തേക്ക് വേണമെങ്കിൽ നീളത്തിന് അങ്ങോട്ട് ആൾക്കാരും കടക്കണ്ടെന്ന് പറയാം. പക്ഷെ അതിന്റെ അങ്ങേപ്പുറത്തും അതിനിങ്ങേപ്പുറത്തും ജനം താമസിക്കുന്നുണ്ട്. അവരെ ഇതിനോടനുബന്ധിച്ച മേഖലയിൽ താമസിക്കുന്നവരുടെ ദുരന്തം ദുരിതം ഒരു കാരണവശാലും പുറത്തേക്ക് വരരുത്, ആരും അറിയരുത് എന്ന് സർക്കാർ നിശിതമായി അവർ ആഗ്രഹിക്കുന്നു. അതൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് അവിടെ വഴി തടയുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. ആ ചതുപ്പിലൊന്നും ആർക്കും ഇറങ്ങാൻ കഴിയില്ല. ഇപ്പോഴും താഴ്ന്നു പോകുന്ന സാഹചര്യം അവിടെ ഉണ്ട് എന്ന് വസ്തുതയാണ്. പക്ഷേ ആ ഭാഗത്തേക്കല്ല, അതിന്റെ അപ്പുറത്തേക്കുള്ള ഇതിനേക്കാളും ഈ ദുരന്തത്തിൽപ്പെട്ടവരെക്കാളും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. അവരുടെ അവസ്ഥകൾ ആരും അറിയാതിരിക്കുക. അതായത് തങ്ങളുടെ അവജ്ഞയിൽ, അവഹേളനത്തിൽ അവിടെ കഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗമുണ്ട്. ആ വിഭാഗം സർക്കാരിനെതിരെ തിരിയുന്നത്, സർക്കാരിനെതിരെ പറയുന്നത്, ഇവിടുത്തെ ഭരണ സംവിധാനത്തിനെതിരെ പറയുന്നത് ലോകമറിയാതിരിക്കുക. അതിനുവേണ്ടി മാത്രമാണ് അവിടെ ഒരു വഴിതടച്ചിൽ. എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടത് ഞാൻ കണ്ടത് അങ്ങനെയാണ്. അവിടെയുള്ള ജനങ്ങൾ, ഞാൻ ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആൾക്കാരും പറയുന്നത് ഏക സ്വരത്തിൽ അത് തന്നെയാണ്. ഇന്നലെ രണ്ടു മണിക്ക് ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് ഓഫീസിൽ തന്നെ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. കളക്ടറോട് ഈ പാസിന്റെ സംവിധാനം എടുത്ത് ഒഴിവാക്കണം എന്ന്. പാസിന്റെ സംവിധാനം ഒഴിവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളോ പുനരധിവാസ പ്രവർത്തനങ്ങളോ നടക്കാത്തത് കൊണ്ട് ഒരു കാരണവശാലും അത് ഇനി അടുത്ത കാലത്തൊന്നും ഈ പാസ് സമ്പ്രദായമോ അല്ലെങ്കിൽ മറ്റോ മാറ്റുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ അറുന്നൂറ് കോടി തീർന്നതിന് ശേഷം ഒരുപക്ഷെ സർക്കാർ, അടുത്ത സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എല്ലാ ദുരന്തങ്ങളും ദുരിതങ്ങളും അവരുടെ മണ്ടയിൽ വെച്ചു കൊടുത്തുകൊണ്ട് ഒരുപക്ഷെ ഇതൊക്കെ മാറ്റുമായിരിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ മറ്റുള്ളവരുടെ ഇടപെടൽ ആവശ്യമാണ്. കുറെ ഇടപെടലുകൾ നടക്കുന്നുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാം. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ആ വീടുകൾ നിർമ്മാണം നടക്കുന്നുണ്ട്, മറ്റെല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും സർക്കാർ മേഖലയിലല്ല. സർക്കാർ അവിടെ ഒരു രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. ഒരു രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. ഒരു രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. ആകെ ഉള്ളത് അവിടെ കുറച്ച് സ്ഥലം ഒരുമിച്ചെടുക്കാൻ ഒരു എസ്റ്റേറ്റ് അവർ തീരുമാനിച്ചു. അതാകട്ടെ ഇപ്പൊ കോടതിയിൽ കിടക്കുകയാണ്. അതാണ് അതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ പുനരധിവാസത്തെ കുറിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്ത സർക്കാർ എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം എല്ലാവരുടെയും കണ്ണ് കെട്ടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ചില പൊറോട്ട നാടകങ്ങൾ മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെയുള്ള ജനപ്രതിനിധികളോടും ജനങ്ങളോടും സംസാരിച്ചുവെന്ന് എനിക്ക് അതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ ദൃശ്യങ്ങളെല്ലാം വരും വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാം.